നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Edappal choice wedding castle നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
എടപ്പാളിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ചോയ്സ് വെഡ്ഡിംഗ് കാസിലിൽ റംസാൻ വിഷു ലക്ഷാധിപതിയാകാം പദ്ധതിയുടെ ഭാഗമായി വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. റംസാൻ വിഷു നാളുകളിൽ ഉപഭോക്താക്കൾക്കായായിരുന്നു ലക്ഷാധിപതിയാകാം എന്ന ഓഫറിൽ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. ഒരു ലക്ഷം രൂപയുടെ നറുക്കെടുപ്പിൽ അപർണയാണ് ജേതാവായത്. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക് സമ്മാനമായി നൽകി. അരുൺ ടി, ബുഷ്ര, ഹസൻ, നിവേദിത, നജമുന്നീസ എന്നിവരാണ് പതിനായിരം രൂപയുടെ സമ്മാനത്തിന് അർഹരായത്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പൊ എടപ്പാളെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോയ്സാണ്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഈ ചോയ്സ് എപ്പോഴും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇനിയും സമ്മാനങ്ങൾ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചു. സമ്മാനങ്ങൾക്ക് അഞ്ച് കളിയാണ് ഇവിടെ. അപ്പൊ എല്ലാവരും ഇനിയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. നിങ്ങളെ കാണാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നറുക്കെടുപ്പ് നടത്തി അതിലെ സമ്മാനം കിട്ടിയ കുട്ടിക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ സ്റ്റാഫിൻ്റെ മകൾക്ക് ഏഹ്, എൻ്റെ പേരിലും ഈ സ്ഥാപനത്തിൻ്റെ പേരിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു നേരുകയാണ്. അതുപോലെ തന്നെ ഇത്തരം പരിപാടി സംഘടിപ്പിച്ച ചോയ്സിൻ്റെ എല്ലാ സ്റ്റാഫിനും എല്ലാ ഉടമകൾക്കും ഏഹ്, പ്രത്യേക പ്രശംസ അർപ്പിക്കുകയാണ്. ഏഹ്, ഇത്തരം പരിപാടികൾ ഇനിയും നിങ്ങൾ നടത്തട്ടെ എന്നുള്ള എല്ലാവിധ ആ, ഏഹ്, ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
തുടർന്ന് നിരവധി പേർക്ക് പ്രോത്സാഹന സമ്മാനവും നൽകി. മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ബാരി, ഡയറക്ടർമാരായ അബ്ദുൽ നിസാർ, ഹംസക്കോയ, manager Hussain, chief guest C I Suresh Babu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പ്രകാശ്, വൈസ് പ്രസിഡന്റ് ശങ്കരനാരായണൻ, മുഹസിൻ തുടങ്ങിയവരും പുലിവാൽ മീഡിയ അംഗങ്ങളായ നാസർ, നിസാം, ജുനൈദ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.